മാത്തിൽ IRPC സാന്ത്വന വയോജന കേന്ദ്രത്തിന് മാതമംഗലം കൂട്ടായ്മയുടെ പ്രവർത്തകർ ധനസഹായം നൽകി. മാതമംഗലത്തെ ചുമട്ടുതൊഴിലാളിയായിരുന്ന പ്രജീഷിന്റെ ഓർമ്മ ദിനത്തിൽ മാതമംഗലം കൂട്ടായ്മയുടെ പ്രവർത്തകർ മാത്തിൽ IRPC സാന്ത്വന വയോജന കേന്ദ്രത്തിന് ധനസഹായം നൽകി. സാന്ത്വന കേന്ദ്രം കൺവീനർ ശങ്കരൻ മാസ്റ്റർ ധനസഹായം ഏറ്റുവാങ്ങി.
ഏതാണ്ട് 4 വർഷമായി ഇത് പ്രവർത്തനം തുടങ്ങിയിട്ട്. ഈ 4 വർഷത്തിനിടയിൽ ഏതാണ്ടൊരു 100-600ഓളം പേർ ഈ കേന്ദ്രത്തിൽ
എത്തി എത്തി എത്തി. 10 മിനിറ്റ്, 10 മിനിറ്റ്, 10 മിനിറ്റ്.
അതിൻ്റെ സേവനത്തിനായി ഇവിടെ എത്തിച്ചേരുകയും വളരെ സന്തോഷത്തോടു കൂടി സേവനം നേടി പോവുകയുണ്ടായിട്ടുണ്ട്. അതിൽ പല ആൾക്കാരും ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസമൊക്കെ ഈ കേന്ദ്രത്തിൽ താമസിച്ചുകൊണ്ട് ഫിസിയോതെറാപ്പിസ്റ്റ് സൗജന്യമായി അവർക്കത് ലഭിച്ചുകൊണ്ടാണ് അവർ പോയിട്ടുള്ളത്. അപ്പോൾ ആ രൂപത്തിൽ നാടിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ആൾക്കാർ സ്വാതന്ത്ര്യം തേടി ഈ കേന്ദ്രത്തിലേക്ക് എത്തുകയും വളരെ സന്തോഷത്തോടു കൂടി അവർ ആ സേവനം ഇവിടുന്ന് ലഭിച്ച് സന്തോഷത്തോടു കൂടി പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. അതാണ് സാന്ത്വന പ്രവർത്തനത്തിലെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഏറ്റവും സന്തോഷം എന്ന് കിട്ടുന്നത്.
എത്തി എത്തി.
അനീഷ് മാതമംഗലം തുക കൈമാറി. രമേശൻ ഹരിത അധ്യക്ഷത വഹിച്ചു.
മാതമംഗലം കൂട്ടായ്മയുടെ പ്രവർത്തനമായ പ്രജീഷിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ നമ്മൾ രണ്ടാം വർഷമാണ് ഓൻ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട്. അപ്പോൾ കൂട്ടായ്മയുടെ എല്ലാ പ്രവർത്തനം, കാരുണ്യ പ്രവർത്തനത്തെ കൂടെ തന്നെ ഒരു വ്യക്തിയാണ് പ്രജി. അപ്പോൾ പ്രജിയുടെ ഓർമ്മ ദിവസം IRP സ്വാന്തന വയോജന കേന്ദ്രത്തിൽ നമ്മൾ പറഞ്ഞു, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട്, അതുപോലെ തന്നെ ലിംഗഭേദം, ഇത് മത കാര്യങ്ങൾക്കൊക്കെ മാറ്റം നിന്നുകൊണ്ട് ഈ IRPC സഹകരണ കേന്ദ്രത്തിൽ ചെയ്യുന്ന പ്രവർത്തനം നമ്മൾ വന്നു ആർക്ക് വന്നു കഴിഞ്ഞാൽ സൗജന്യമായിട്ട് ഇങ്ങനെയുള്ളൊരു കേന്ദ്രം നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടാവില്ല.
KV Manish, TV Sarin, CV Abhilash, TV Rakesh എന്നിവർ സംസാരിച്ചു.
സൺറൈസ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ആശുപത്രി ശൃംഖല. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാർ. Gynaecology, paediatrics, general medicine, general and plastic surgery, ENT, pulmonology, orthopaedics, psychiatry, psychology, dermatology തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും. Sunrise hospital, Kanhangad.